അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബി ദർജത്തിർ റഫിയ ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് ഹൃദയത്തിന് നല്ല കരുത്ത് ലഭിക്കാനുള്ള, മാനസികമായി നല്ല ബലം ലഭിക്കാനുള്ള നല്ലൊരു കർമ്മത്തെ സംബന്ധിച്ചാണ്. സാദത്തുദ്ദാറിൻ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് ഈ കർമ്മത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഇമാം യൂസുഫുൻ നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇദാ ഖറഅ ലൈഫുൽ ഖൽബി ഇസ്മല്ലാഹി യാ വാജിദു മിഅത മറാത്തിൻ ബിൻതിലാവിൻ. എല്ലാ ദിവസവും പതിവായി അള്ളാഹുവിന്റെ നാമമായ യാ വാജിദു എന്ന നാമത്തെ ഒരാൾ ചൊല്ലിക്കൊണ്ടിരുന്നു. ഹൃദയത്തിന് ബലമില്ലാത്തൊരു വ്യക്തി, ദുർബല മനസ്കനായൊരു വ്യക്തി അള്ളാഹുവിന്റെ യാ വാജിദ് എന്ന നാമത്തെ 100 വട്ടം മുടങ്ങാതെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ സയഹ്സുലു ഖൽബുഹു അലാ ഖുവ്വത്തിൻ ജയ്യിദത്ത്, അവന്റെ ഹൃദയത്തിന് നല്ല ബലം ലഭിക്കുന്നതാണ്. മാനസികമായുള്ള പിരിമുറുക്കങ്ങളിൽ നിന്ന്, വിഷമങ്ങളിൽ നിന്ന് അവന് മോചനം ലഭിക്കുന്നതാണ്. അള്ളാഹു ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട്, ഈ ഇസ്മ ചെല്ലുന്നതിന്റെ കാരണം കൊണ്ട് നമ്മുടെ ആത്മാവിന് നല്ല ബലവും നല്ല ദൃഢതയും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മെ ഇഹപര വിജയങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.